ഗായ്സ്, അടുത്തതായി ഫാഷൻ ബൂട്ടാണ്. ഫാഷൻ ബൂട്ട് സോഡയാണ് നമ്മൾ കുടിക്കുന്നത് ഗായ്സ്. അത് ഒറിജിനൽ ഫാഷൻ ബൂട്ട് തന്നെയാ? ആ കമ്പനിയാ? ആ ആ ആ കമ്പനി. ഓക്കെ ഗായ്സ്, അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അങ്ങനെ ഫാഷൻ ബൂട്ടായി ഗായ്സ്. ഫാഷൻ ബൂട്ട് കിട്ടില്ല ഗായ്സ്, പൊളിയാണ്, കിട്ടില്ല സാധനം. സെറ്റ് സാധനമുണ്ട് ഗായ്സ്. നമ്മൾ ഓർഡർ ചെയ്തത് സ്ട്രോബെറി ആണ്. ചെരണ്ടി ഐസിൽ നമ്മൾ നിർത്തലാണ് ഗായ്സ്. ഐസ്ക്രീം മുതൽ കുൽഫി മുതൽ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ കിട്ടും ഗായ്സ്. സിറ്റിയിലാണ് നമ്മളുള്ളത്. സാധനം വന്നിട്ടുണ്ട് ഗായ്സ്. ഗായ്സ്, ചെരണ്ടി ഐസ് വേറെ ലെവല് ഗായ്സ്. പൊളി. കുൽഫിൻ്റെ ആറാട്ടാണ് ഗായ്സ്. മൊത്തം കുൽഫിയാണ്. ഇതും കുൽഫിയല്ലേ?
പല കുൽഫിയാണ്.
എല്ലാം കുൽഫിയാണ്. ഇതെല്ലാം മനായ എല്ലാം ഉണ്ടല്ലേ? ഇതേ ഉണ്ടാക്കുന്നയാ ഇവിടുന്ന് ബോംബെന്ന്. ആ ഓക്കെ. ഇതിൽ വന്നതിന് ഇതേപോലത്തെ പല സാധനങ്ങളും നിങ്ങൾ കാണാൻ പറ്റും ഗായ്സ്. ഇന്ന് ഇവിടെ വന്നേരം കണ്ട സാധനമാണ് നമ്മൾ. സിറ്റി ഫുള്ള് ക്രൗഡ് ഫുള്ളായിട്ട് നിറഞ്ഞ ഗായ്സ്.